ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിത് വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ പള്ളത്താണ്. പള്ളത്ത് നമ്മൾ മറിയപ്പള്ളിക്ക് അടുത്തൊരു വീട്ടിൽ ചെയ്തിരിക്കുന്ന സ്ട്രക്ചർ വർക്കാണ്. ഇപ്പോൾ ഷീറ്റ് ഇപ്പം ഇന്നിപ്പോൾ ഷീറ്റ് വരും. ഷീറ്റ് നാളത്തേക്കിന് ഒരു ദിവസത്തെ കാര്യമുള്ളൂ. ഇത് സിമ്പിളായിട്ട് നമുക്ക് ചുരുങ്ങിയ ദിവസം കൊണ്ട് മനോഹരമായിട്ട് ചെയ്തൊരു വർക്കാണ്. ഏട്രസാണിത്. ഏട്രസ് എന്ന് ചിലയിടത്ത് ആനവാലെന്നൊക്കെ പറയും. ഏട്രസാണ്, വളരെ സിമ്പിളായിട്ട്. അപ്പം ഇതാണ് ഈ വീടിൻ്റെ യഥാർത്ഥ റൂഫ്. ഇത് കാലക്രമേണ അതിൻ്റെ ഹോള് വീണ് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത മറ്റാരോ ചെയ്താണ്, നല്ല ഭംഗിക്ക് ചെയ്തതാണ്. അപ്പം അത് ചൂട് കാരണമൊക്കെ ആവാം. അപ്പം മുകളിലോട്ട് നമ്മൾ റൂഫ് എടുത്തിരിക്കുകയാണ്. ഏട്രസ് ആണ്. സ്ട്രക്ചർ വർക്ക് ഫുള്ളും തീർന്ന് നല്ല ഇനിയിപ്പോൾ ടച്ചപ്പ് ഇച്ചിരി ബാക്കിയുണ്ട്. നമ്മൾ ചെയ്തിരിക്കുന്ന പെയിൻറ്റ് എപ്പോക്സി SBയുടെ എപ്പോക്സിയാണ്. നല്ല അടിപൊളിയാണ്. വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഇത് ചെറിയ സ്ക്രാച്ച് ഒന്നും വീണാലൊന്നും പോകത്തില്ല, പെട്ടെന്ന് സെറ്റാവും. ഇതിനകത്ത് ഹാർണറും കൂടെ വരുന്നതാണ്. ഇച്ചിരി വില കൂടുതലാണ്, പക്ഷേ എങ്കിൽ തന്നെ ഇതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പാത്തി ക്ലാം എല്ലാം പിടിപ്പിച്ച് തൂണെല്ലാം ചെയ്ത് താഴെ കോൺക്രീറ്റ് എല്ലാം കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഇവിടെ പ്ലേറ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തു. അപ്പം നമുക്ക് ഒരു ദിവസത്തെ വർക്ക് കൂടി ഉണ്ട്. ഏതാ ഷീറ്റ് കയറ്റാനും പാത്തി സെറ്റ് ചെയ്യാനായിട്ടും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് ഈ ഡ്രസ്സ്. വളരെ റേറ്റും കുറവാണ്. നിങ്ങൾക്ക് ഇത്തരത്തിൽ വർക്കുകൾ ചെയ്യിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഇതേണ്ടേ റൂഫിംഗ് വർക്കിൻ്റെ സ്ട്രക്ചർ വർക്കൊക്കെ ഏകദേശം തീർന്നിരിക്കുകയാണ്. ഇനി ഷീറ്റ് അപ്പോളോയുടെ ഷീറ്റാണ്. അപ്പോളോയുടെ 10 വർഷം വാറണ്ടിയുള്ള 35 ഗ്രേ കളർ ഷീറ്റാണ് ഇട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിന് സെൽഫ് ബോൾട്ട് അടിക്കുന്ന കൊറോഷീൽഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഞങ്ങളാണെങ്കിലും എല്ലാവരും വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ബ്രാൻഡ് എന്ന് വെച്ചാൽ പട്ട എന്ന് പറയുന്ന ബ്രാൻഡാണ്. അപ്പം ഈ പട്ടയുടെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് കാണുമ്പോൾ അറിയാം. ഇതേടെ ഇത് കണ്ടോ, ഇതെല്ലാം ദ്രവിച്ചിരിക്കും. ഇത് ഒരു പഴയ ഒരു റൂഫിംഗ് ഷീറ്റാണ് പണ്ട് ചെയ്തപ്പം എല്ലാവരും പണ്ട് തൊട്ടേ ആൾക്കാർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പട്ട എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ തുരുമ്പ് പിടിച്ച് പോകും. ഇത് തുരുമ്പ് പിടിക്കാത്തൊരു മെറ്റീരിയലാണ്. വേണ്ടേ, ഇത് കണ്ടോ, ഇത് തുരുമ്പ് പിടിക്കത്തില്ല ഈ സാധനം. ഈ തുരുമ്പ് പിടിക്കുകയൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഇതിനിപ്പം 1 രൂപ 30 പൈസയാണെങ്കിൽ ഇതിന് 3 രൂപ 50 പൈസയാണ് വില വരുന്നത്. വിലയ്ക്ക് വ്യത്യാസമുണ്ട്. ചിലയിടത്ത് 4 രൂപ വരും, ചിലയിടത്ത് 3 രൂപ വരും. വിലയ്ക്ക് വ്യത്യാസമുണ്ട്. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള സെൽഫ് ബോൾഡ് ഇട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏതാണ്ട് ഷീറ്റ് കയറ്റാൻ പോവാണ്. ഏതാണ്ട് ഇവിടെ നമ്മൾ നല്ല സ്ട്രക്ചറും പെയിൻറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് പാത്തിയെല്ലാം പിടിപ്പിച്ച് ഇപ്പോൾ ഷീറ്റ് കയറ്റിയിട്ട് ബാക്കി വീഡിയോ കാണുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ റൂഫിംഗ് വർക്ക് ഓൾമോസ്റ്റ് ഫിനിഷിംഗ് ആയിരിക്കുകയാണ്. ഷീറ്റെല്ലാം നല്ല ഭംഗിയായിട്ട് ഫിക്സ് ചെയ്തു. ലാസ്റ്റ് ഒരു ടച്ചപ്പ് ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് നല്ല ഭംഗിയാക്കി വർക്ക് ഫിനിഷ് ആക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല കൃത്യതയോടെ മാന്യമായ നിരക്കിൽ കേരളത്തിൽ എവിടെയും ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വിളിക്കുവാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ അറിയിക്കാം, റേറ്റ് കാര്യങ്ങളൊക്കെ അറിയിക്കാം. ഞങ്ങളുടെ വർക്ക്ഷോപ്പ് കോട്ടയം പുതുപ്പള്ളിയിലാണ്. വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ വീഡിയോ നിർത്തുന്നു. നമസ്കാരം, നന്ദി, thank you.